അതെ, നമുക്കിന്ന് കുറച്ച് പൂരി ഉണ്ടാക്കിയാലോ? ഭയങ്കര സിമ്പിൾ റെസിപ്പിയാണ് കേട്ടോ. ഗോതമ്പ് പൊടിയും നമ്മുടെ നോർമൽ റൂം ടെമ്പറേച്ചറിലുള്ള വെള്ളവും ഉപ്പും മാത്രമേ ഞാൻ ആഡ് ചെയ്യുന്നുള്ളൂ. ഞാനിത് എടുത്തു പറയാൻ കാരണം ചില റെസിപ്പീസിൽ ചൂടുവെള്ളം വെച്ച് മാവ് കുഴച്ചെടുക്കുന്നതും അതുകൂടാതെ തന്നെ നമ്മുടെ ആ ഒരു മൊരിമൊരിപ്പ് പൂരിക്കുണ്ടാകാൻ വേണ്ടി ചിലർ റവ ആഡ് ചെയ്യുന്നതും കണ്ടിട്ടുണ്ട്. ബട്ട് ഞാനിതൊന്നും ആഡ് ചെയ്യാണ്ട് ഉണ്ടാക്കിയെടുക്കുമ്പോഴും എനിക്ക് നല്ലതായിട്ട് കിട്ടാറുണ്ട്. മെയിനായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ മാവ് എടുത്ത് കുഴയ്ക്കുമ്പോൾ നല്ല സോഫ്റ്റായിട്ട് കുഴച്ചെടുക്കുക. ആ കുഴച്ച് നമുക്ക് ആ മാവ് കിട്ടുന്നതിലാണ് കാര്യം. അത് നല്ല അടിപൊളിയായിട്ട് നമ്മൾ കുറച്ച് ടൈം എടുത്ത് അത് കുഴച്ചെടുക്കുക. കുഴച്ച് നല്ല സോഫ്റ്റായിട്ട് ആ ഒരു മാവിനെ മാറ്റുക. നമ്മൾ ചപ്പാത്തിയുടെ ആ ഒരു മാവിനേക്കാളും ഒരിത്തിരി കൂടെ ഒരു നനവ് കുറച്ചാണ് ഞാൻ പൂരിക്കെടുക്കുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ നല്ലപോലെ കുഴച്ചെടുക്കുക. നല്ല സോഫ്റ്റ് കണ്ടോ, അത് ഈ ഒരു കൺസിസ്റ്റൻസിയിൽ മതി നമുക്ക്. ചപ്പാത്തി ആകുമ്പോൾ ഞാൻ കുറച്ചുകൂടെ സോഫ്റ്റായിട്ട് കുഴയ്ക്കാറുണ്ട്. ഞാൻ എന്നിട്ടൊരു 10 മിനിറ്റ്സ് വെച്ചേക്കും. അങ്ങനെ വെക്കാണ്ട് നമുക്ക് പെട്ടെന്ന് തന്നെ പൂരി ഉണ്ടാക്കി എടുക്കുന്നതിലും കുഴപ്പമില്ല കേട്ടോ. ഇത്തിരി ഓയിൽ ഞാൻ പുരട്ടിയിട്ടാണ് വെക്കുന്നത്, അതിൻ്റെ നനവ് പോകാണ്ടിരിക്കാൻ, മാവിൻ്റെ ഡ്രൈ ആയി പോകാതിരിക്കാൻ. ആ ഒരു ടൈം കൊണ്ട് ഞാൻ കുറച്ച് കിഴങ്ങറി ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. കിഴങ്ങറിയുടെ റെസിപ്പി ഞാൻ കാണിക്കുന്നില്ല, because ഞാൻ വലിയ റെസിപ്പിയൊന്നുമല്ല, ഞാനെല്ലാം കൂടി ഒരുമിച്ചിട്ട് ഇത്തിരി ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ട് കുക്ക് ചെയ്തെടുക്കത്തേ ഉള്ളൂ. കാരണം എനിക്ക് പൂരിയുടെ കൂടെ അങ്ങനെ കിഴങ്ങറി കഴിക്കാനാണ് ഇഷ്ടം. ഞാൻ സൺഫ്ലവർ ഓയിലാണ് കേട്ടോ എടുക്കുന്നത്. പിന്നെ നമ്മൾ ബോൾസാക്കി വെച്ചിരിക്കുന്ന ഓരോന്നെടുത്ത് നമുക്ക് പരത്തിയെടുക്കാം. നമുക്കിഷ്ടമുള്ള വലിപ്പത്തിലും ഷേപ്പിലൊക്കെ റെഡിയാക്കി എടുക്കാം കേട്ടോ. ഞാനിവിടെ ഒരു കുട്ടി പൂരിയല്ല ഉണ്ടാക്കുന്നത്, നമ്മുടെ ഒരു ചെറിയൊരു ചപ്പാത്തിയുടെ സൈസിലാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ നിങ്ങൾക്കത് പരത്തിയെടുക്കാം. നമ്മൾ പൊടി കുഴയ്ക്കുമ്പോഴുണ്ടല്ലോ, ആ നനവ് കറക്റ്റാണെങ്കിൽ നമുക്ക് എക്സ്ട്രാ പൊടിയൊന്നും തൂവാണ്ട് തന്നെ നമുക്കിങ്ങനെ സോഫ്റ്റായിട്ട് പരത്തിയെടുക്കാൻ പറ്റും കേട്ടോ. പിന്നെ നമ്മൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടത് നല്ലപോലെ എണ്ണ ചൂടായതിനു ശേഷം മാത്രം ഇടുക. അതുപോലെ തന്നെ ഒരു മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് പൂരിയെല്ലാം കുക്ക് ചെയ്തെടുക്കാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് നല്ല സോഫ്റ്റ് സോഫ്റ്റ് ആയിട്ടുള്ള ഫ്ലഫി ഫ്ലഫി ആയിട്ടുള്ള പൂരി റെഡിയായി കിട്ടും. പിന്നെ നമുക്ക് ഇഷ്ടമുള്ളതിൻ്റെ കൂടെ കഴിക്കാം. എനിക്ക് കൂടുതലും കിഴങ്ങ് കറിയുടെ കൂടെ കഴിക്കാനാണ് ഇഷ്ടം. കിഴങ്ങോ ചിക്കൻ കറിയോ. അതുപോലെ തന്നെ ചിലർ ചപ്പാത്തിയും പാലും കഴിക്കുന്ന പോലെ തന്നെ പൂരിയും പാലും കഴിച്ചും കണ്ടിട്ടുണ്ട്. അങ്ങനെയും കഴിക്കാവുന്നതേ ഉള്ളൂ.
അപ്പം നമുക്ക് ഇനിയും വിശേഷങ്ങളായി കാണാം. Okay, bye.